Learning. നമ്മളിന്ന് പഠിക്കുന്നത് ജീവശാസ്ത്രത്തിലെ ജ്ഞാനേന്ദ്രിയങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കിലെ കണ്ണാണ് കേട്ടോ. കണ്ണ് പരീക്ഷയ്ക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾക്ക് സിലബസിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് പഠിക്കാം. കണ്ണിനെ കുറിച്ചുള്ള പഠനത്തെ ഒഫ്താൽമോളജി എന്നാ പറയാ. കണ്ണിനെ കുറിച്ചുള്ള പഠനമാണ് ഒഫ്താൽമോളജി. എന്താ കണ്ണിനെ കുറിച്ചുള്ള പഠനം? ഒഫ്താൽമോളജി. ഇനി കണ്ണ് സ്ഥിതി ചെയ്യുന്നത് തലയോട്ടിയിലെ രണ്ട് കുഴികളിലായിട്ടല്ലേ? ആ കുഴികളെ നമ്മൾ വിളിക്കുന്നത് നേത്രകോടരം എന്നാണ്. അപ്പൊ കണ്ണ് സ്ഥിതി ചെയ്യുന്ന തലയോട്ടിയിലെ ഭാഗമാണ് നേത്രകോടരം. എന്താണ്? നേത്രകോടരം. നെക്സ്റ്റ് നോക്കൂ, ഈ നേത്രകോടരത്തിലെ കണ്ണിനെ പിടിച്ചു നിർത്തുന്നത് എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ബാഹ്യ കൺപേശികളാണ്. അപ്പൊ നേത്രകോടരത്തില് കണ്ണിനെ അവിടെ ഉറപ്പിച്ചു നിർത്തുന്നത് എന്താണ്? ബാഹ്യ കൺപേശികളാണ്. എന്താണ്? ബാഹ്യ കൺപേശികളാണ്. അടുത്ത് നോക്കൂ, കണ്ണിന്റെ ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള ജീവകം ഏതാണ്? കണ്ണിന്റെ ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള ജീവകം ജീവകം എ ആണ്. ഏത് ജീവകമാണ് വേണ്ടത്? ജീവകം എ. നെക്സ്റ്റ് വൺ, വ്യക്തമായ കാഴ്ചയ്ക്കുള്ള ഏറ്റവും കുറഞ്ഞ ദൂരം ഏതാണ്? വ്യക്തമായ കാഴ്ചയ്ക്കുള്ള ഏറ്റവും കുറഞ്ഞ ദൂരം എത്രയാന്ന് ചോദിച്ചാൽ 25 സെന്റിമീറ്റർ ആണ്. എത്രയാ വേണ്ടേ? 25 സെന്റിമീറ്റർ ആണ്. അടുത്ത നോക്കൂ, ഇന്ദ്രിയ അനുഭവത്തിന്റെ 80% പ്രദാനം ചെയ്യുന്നത് ഏതാണെന്ന് ചോദിച്ചാൽ കണ്ണാണെന്നാ നമ്മൾ പറയാം. ഇന്ദ്രിയ അനുഭവത്തിന്റെ 80% പ്രദാനം ചെയ്യുന്നത് ഏതാണ്? കണ്ണാണ്. നെക്സ്റ്റ് വൺ, കണ്ണിലെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് ഏത്? കണ്ണിന്റെ കാവൽക്കാരനാണ് കൺപോളകൾ അല്ലെ? എന്തെങ്കിലും ഉണ്ടെന്ന് തോന്നുമ്പോ ബുദ്ധിമുട്ട് വരുമ്പോൾ ഉടനടി നമ്മള് പോള അടഞ്ഞു പോകും അല്ലെ? അപ്പൊ കണ്ണിന്റെ കാവൽക്കാരനാണ് ഏത്? കൺപോളകൾ എന്നറിയപ്പെടുന്നത്. കണ്ണിന് പ്രധാനമായിട്ടും മൂന്ന് പാളികളാണുള്ളത്. കണ്ണിന് എത്ര പാളിയുണ്ട്? മൂന്ന് പാളിയുണ്ട്. ഒന്ന് ദൃഢപടലം. ഏതൊക്കെയാ കണ്ണിന്റെ പാളികള്? ഒന്ന് ദൃഢപടലം, രണ്ടാമത്തത് ദൃഷ്ടിപടലം, മൂന്നാമത്തത് രക്തപടലം. ദൃഢപടലം, ദൃഷ്ടിപടലം, രക്തപടലം എന്നിങ്ങനെ കണ്ണിന് മൂന്ന് പാളികളുണ്ട്. ദൃഢപടലത്തിന്റെ വേറൊരു പേരാണ് സ്ക്ലീറ. കണ്ണിന്റെ ദൃഢപടലത്തിന്റെ മറ്റൊരു പേരാണ് സ്ക്ലീറ. ദൃഷ്ടിപടലത്തിന്റെ മറ്റൊരു പേരാണ് റെറ്റിന. ദൃഷ്ടിപടലത്തിന്റെ മറ്റൊരു പേരാണ് റെറ്റിന. രക്തപടലത്തിന്റെ മറ്റൊരു പേരാണ് കൊറോയിഡ്. എന്താണ്? കൊറോയിഡ്. രക്തപടലത്തിന്റെ മറ്റൊരു പേരാണ് കൊറോയിഡ്. അപ്പൊ കണ്ണിന്റെ മൂന്ന് പാളികൾ: ഒന്ന് ദൃഢപടലം അഥവാ സ്ക്ലീറ, രണ്ട് ദൃഷ്ടിപടലം അഥവാ റെറ്റിന, മൂന്ന് രക്തപടലം അഥവാ കൊറോയിഡ്. ഏതൊക്കെയാണ്? ദൃഢപടലം അഥവാ സ്ക്ലീറ, ദൃഷ്ടിപടലം അഥവാ റെറ്റിന, രക്തപടലം അഥവാ കൊറോയിഡ് തുടങ്ങിയവയാണ്. ഇനി ഓരോന്നും ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ പഠിക്കുകയാണ്. ദൃഢപടലം അഥവാ സ്ക്ലീറ കണ്ണിന്റെ പുറമെയുള്ള പാളിയാണ്. അപ്പൊ കണ്ണിന്റെ പുറമെയുള്ള പാളിയാണ് ദൃഢപടലം അഥവാ സ്ക്ലീറ.
കണ്ണിന്റെ ഉള്ളിലുള്ള പാളി ഏതാണ്? കണ്ണിന്റെ ഉള്ളിലുള്ള പാളിയാണ് ദൃഷ്ടിപടലം അഥവാ റെറ്റിന. ഏതാണ് ഉള്ളിലുള്ള പാളി? ദൃഷ്ടിപടലം അഥവാ റെറ്റിന. ഇനി കണ്ണിന്റെ മധ്യഭാഗത്തുള്ള പാളിയാണ് ഏതാണ്? കൊറോയിഡ് അഥവാ രക്തപടലം. കൊറോയിഡ് അഥവാ രക്തപടലം കണ്ണിന്റെ ഏത് ഭാഗത്താണ് കാണുന്നത്? മധ്യഭാഗത്താണ് കാണുന്നത്. അപ്പൊ കണ്ണിന്റെ മൂന്ന് പാളികൾ: ദൃഢപടലം അഥവാ സ്ക്ലീറ, ദൃഷ്ടിപടലം അഥവാ റെറ്റിന, രക്തപടലം അഥവാ കൊറോയിഡ്. ഇനി ദൃഢപടലം കണ്ണിന്റെ പുറമേയുള്ള ഭാഗത്ത് കാണുന്നു, ദൃഷ്ടിപടലം കണ്ണിന്റെ ഉൾഭാഗത്ത് കാണുന്നു, രക്തപടലം കണ്ണിന്റെ മധ്യഭാഗത്ത് കാണുന്നു. ഇനി കണ്ണിന്റെ ദൃഢപടലം അഥവാ സ്ക്ലീറ കണ്ണിന് ദൃഢതയും ആകൃതിയും നൽകുന്നു. അപ്പൊ ദൃഢപടലം അഥവാ സ്ക്ലീറയുടെ ധർമ്മം എന്താണ്? കണ്ണിന് എന്ത് നൽകുന്നു? ദൃഢത നൽകുന്നു. നെക്സ്റ്റ് വൺ എന്ത് നൽകുന്നു? ആകൃതി, ഷേപ്പ് നൽകുന്നു. ഇനി അടുത്തത് രണ്ടാമത്തെ ഭാഗമായ അല്ലെങ്കിൽ രണ്ടാമത്തെ പാളിയായ ദൃഷ്ടിപടലം അഥവാ റെറ്റിന കണ്ണില് പ്രതിബിംബം പതിക്കുന്ന ഭാഗമാണ്. അപ്പൊ കണ്ണില് പ്രതിബിംബം രൂപപ്പെടുന്നത് എവിടെ? ദൃഷ്ടിപടലം അഥവാ റെറ്റിനയിലാണ്. കണ്ണിലെ പ്രതിബിംബം രൂപപ്പെടുന്നത് എവിടെ? എവിടെയാണ്? ദൃഷ്ടിപടലം അഥവാ റെറ്റിനയിലാണ്. കണ്ണിൽ പ്രതിബിംബം എങ്ങനെ രൂപപ്പെടുന്നു? അങ്ങനെയാണ് ഏറ്റവും കൂടുതൽ പരീക്ഷയ്ക്ക് ചോദിക്കാറ്. യഥാർത്ഥവും തല കീഴുമായിട്ടാണ് പ്രതിബിംബം കാണപ്പെടുന്നത്. കണ്ണിൽ എങ്ങനെയാണ് പ്രതിബിംബം പതിക്കുന്നത്? കണ്ണിലെ പ്രതിബിംബം യഥാർത്ഥവും തല കീഴായതുമാണ്. കണ്ണിലെ പ്രതിബിംബം യഥാർത്ഥവും തല കീഴായതുമാണ്. അടുത്തത് രക്തപടലം അഥവാ കൊറോയിഡിന്റെ ധർമ്മം കണ്ണിലെ കലകൾക്ക് ഓക്സിജനും പോഷണവും പ്രദാനം ചെയ്യുക എന്നതാണ്. കണ്ണിലെ കലകൾക്ക് ഓക്സിജനും പോഷണവും പ്രദാനം ചെയ്യുന്നത് രക്തപടലം അഥവാ കൊറോയിഡ് എന്ന് പറയുന്ന ഭാഗമാണ്. അപ്പൊ കണ്ണിലെ മൂന്ന് പാളികൾ: ദൃഢപടലം അഥവാ സ്ക്ലീറ, ഇത് കണ്ണിന്റെ പുറമേയുള്ള ഭാഗം, കണ്ണിന് ദൃഢതയും ആകൃതിയും നൽകുന്നു. രണ്ടാമത്തെ പാളിയായ ദൃഷ്ടിപടലം അഥവാ റെറ്റിന കണ്ണിന്റെ ഉള്ളിലാണ്, പ്രതിബിംബം രൂപപ്പെടുന്നു. ഈ പ്രതിബിംബം യഥാർത്ഥവും തല കീഴായതുമായി കാണപ്പെടുന്നു. കണ്ണിലെ മൂന്നാമത്തെ പാളിയായ രക്തപടലം അഥവാ കൊറോയിഡ് മധ്യഭാഗത്ത് കാണപ്പെടുന്നു. കണ്ണിലെ കലകൾക്ക് ഓക്സിജനും പോഷണവും പ്രദാനം ചെയ്യുന്നു. നെക്സ്റ്റ് വൺ, രക്തപടലത്തിന് നിറം നൽകുന്ന വർണ്ണവസ്തുവാണ് മെലാനിൻ. രക്തപടലത്തിന് നിറം നൽകുന്ന വർണ്ണവസ്തുവാണ് മെലാനിൻ. ഒന്നും കൂടെ പറഞ്ഞേ, രക്തപടലത്തിന് നിറം നൽകുന്ന വർണ്ണവസ്തു ഏതാണ്? മെലാനിൻ ആണ്. അടുത്തത് കണ്ണുനീർ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥിയുടെ പേരാണ് ലാക്രിമൽ ഗ്ലാൻഡ്. കണ്ണുനീർ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി ലാക്രിമൽ ഗ്ലാൻഡ്. ഏത് ഗ്ലാൻഡാ കണ്ണുനീർ ഉൽപ്പാദിപ്പിക്കണേ? ലാക്രിമൽ ഗ്ലാൻഡ് ആണ്. കണ്ണുനീരിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? കണ്ണുനീരിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണെന്ന് ചോദിച്ചാൽ സിങ്ക് ആണ്. കണ്ണുനീരില് ഈ സിങ്ക് ഉള്ളത് കൊണ്ടാണ് കണ്ണിന് തിളക്കമുണ്ടാകുന്നത് കേട്ടോ. കണ്ണിന് തിളക്കമുണ്ടാകാൻ കാരണം എന്താണ്? സിങ്ക് എന്ന് പറയുന്ന ലോഹം അടങ്ങിയിരിക്കുന്നത് കൊണ്ടാണ്. രോഗാണുക്കളെ നശിപ്പിക്കാൻ കഴിവുള്ള കണ്ണുനീരിലെ എൻസൈം ഏതാണ്? പരീക്ഷയ്ക്ക് എപ്പോഴും ചോദിക്കാറുണ്ട്. രോഗാണുക്കളെ നശിപ്പിക്കാൻ കഴിവുള്ള കണ്ണുനീരിലെ എൻസൈമിന്റെ പേരാണ് ലൈസോസൈം. എന്താണ് എൻസൈമിന്റെ പേര്? ലൈസോസൈം. രോഗാണുക്കളെ നശിപ്പിക്കാൻ കഴിവുള്ള കണ്ണുനീരിലെ എൻസൈമിന്റെ പേരാണ് ലൈസോസൈം. എന്താണ്? ലൈസോസൈം. അപ്പൊ കണ്ണിനെ കുറിച്ച് ഒന്നും കൂടെ പറയാം നമുക്ക്. കണ്ണിനെ കുറിച്ചുള്ള പഠനത്തെ നമ്മൾ ഒഫ്താൽമോളജി എന്ന് വിളിക്കുന്നു. കണ്ണ് തലയോട്ടിയിലെ നേത്രകോടരത്തിൽ കാണപ്പെടുന്നു. ഈ നേത്രകോടരത്തിൽ, അതായത് ആ രണ്ട് കുഴികളില് കണ്ണിനെ പിടിച്ചു നിർത്തുന്നത് ബാഹ്യ കൺപേശികളാണ്. കണ്ണിന്റെ ആരോഗ്യത്തിന് ആവശ്യമായ ജീവകം ജീവകം എ ആണ്. വ്യക്തമായ കാഴ്ചയ്ക്കുള്ള ഏറ്റവും കുറഞ്ഞ ദൂരം 25 സെന്റിമീറ്റർ ആണ്. ഇന്ദ്രിയ അനുഭവത്തിന്റെ 80% പ്രദാനം ചെയ്യുന്നത് കണ്ണാണ്. കണ്ണിലെ കാവൽക്കാർ എന്നറിയപ്പെടുന്നത് കൺപോളകളാണ്. നെക്സ്റ്റ് വൺ, കണ്ണിലെ മൂന്ന് പാളികളാണ് ദൃഢപടലം, ദൃഷ്ടിപടലം, രക്തപടലം തുടങ്ങിയവ. ദൃഢപടലത്തിന്റെ മറ്റൊരു പേര് സ്ക്ലീറ, ദൃഷ്ടിപടലത്തിന്റെ മറ്റൊരു പേര് റെറ്റിന, രക്തപടലത്തിന്റെ മറ്റൊരു പേര് കൊറോയിഡ്. ദൃഢപടലം അഥവാ സ്ക്ലീറ കണ്ണിന്റെ പുറമെയുള്ള ഭാഗമാണ്. ദൃഷ്ടിപടലം അഥവാ റെറ്റിന കണ്ണിന്റെ ഉള്ളിലുള്ള ഭാഗമാണ്. രക്തപടലം അഥവാ കൊറോയിഡ് കണ്ണിന്റെ മധ്യഭാഗത്തായി കാണപ്പെടുന്നു. ദൃഢപടലം അഥവാ സ്ക്ലീറയുടെ ധർമ്മം കണ്ണിന് ദൃഢതയും ആകൃതിയും നൽകുക എന്നതാണ്. ദൃഷ്ടിപടലം അഥവാ റെറ്റിനയുടെ ധർമ്മം കണ്ണിൽ അല്ലെങ്കിൽ റെറ്റിനയിൽ എന്താണ്? കണ്ണിന്റെ പ്രതിബിംബം രൂപപ്പെടുന്ന ഭാഗമാണ് ദൃഷ്ടിപടലം അഥവാ റെറ്റിന. ആ കണ്ണിൽ കാണപ്പെടുന്ന പ്രതിബിംബം യഥാർത്ഥവും തല കീഴായതുമായിരിക്കും. ഇനി രക്തപടലം അഥവാ കൊറോയിഡ് കണ്ണിലെ കലകൾക്ക് ഓക്സിജനും പോഷണവും പ്രദാനം ചെയ്യുന്നു. ഇനി കണ്ണിന്റെ രക്തപടലത്തിന് നിറം നൽകുന്ന വർണ്ണവസ്തുവിന്റെ പേര് മെലാനിൻ എന്നാണ്. കണ്ണുനീർ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥിയാണ് ലാക്രിമൽ ഗ്ലാൻഡ്. കണ്ണുനീരിൽ അടങ്ങിയിരിക്കുന്ന ലോഹമാണ് സിങ്ക്. കണ്ണിന്റെ തിളക്കത്തിന് കാരണമായ ലോഹവും സിങ്ക് തന്നെയാണ്. രോഗാണുക്കളെ നശിപ്പിക്കാനായി കഴിവുള്ള കണ്ണുനീരിലെ എൻസോസൈമിന്റെ പേരാണ് ലൈസോസൈം. ഏതാണ്? ലൈസോസൈം. ഇത്രയും ക്ലിയർ ആയോ കണ്ണിനെ കുറിച്ച്? അപ്പൊ ഇത് ക്ലിയർ ആയെന്ന് വിചാരിക്കണു. ഇനി അടുത്ത ഭാഗത്തേക്ക് പോവാം.
ഓക്കെ, നെക്സ്റ്റ് നോക്കുക, നമുക്ക് നോക്കൂ. ഏറ്റവും കൂടുതൽ കാഴ്ചശക്തി ഉള്ളത് എവിടെയാ? ഏറ്റവും കൂടുതൽ കാഴ്ചശക്തി ഉള്ളത് പീതബിന്ദു അഥവാ യെല്ലോ സ്പോട്ടിലാണ്. ഏറ്റവും കൂടുതൽ കാഴ്ചശക്തി ഉള്ളത് പീതബിന്ദു അഥവാ യെല്ലോ സ്പോട്ടിലാണ്. എന്നാൽ കാഴ്ചശക്തി ഇല്ലാത്തതോ അന്ധബിന്ദുവിലാണ്. കാഴ്ചശക്തി ഇല്ലാത്തത് അന്ധബിന്ദുവിലാണ്. അതിനെ ബ്ലാക്ക് സ്പോട്ട് എന്ന് വിളിക്കുന്നു. എന്താ വിളിക്കണേ? Black spot. അപ്പൊ ഏറ്റവും കൂടുതൽ കാഴ്ചശക്തി പീതബിന്ദുവിലും കാഴ്ചശക്തി ഇല്ലാത്തത് അന്ധബിന്ദുവിലും. പീതബിന്ദുവിനെ യെല്ലോ സ്പോട്ട് എന്നും അന്ധബിന്ദുവിനെ ബ്ലാക്ക് സ്പോട്ട് എന്നും വിളിക്കുന്നു. കറുത്ത് നമുക്ക് കാണില്ല വെച്ചാൽ മൊത്തം ബ്ലാക്ക് എന്നല്ലേ നമ്മൾ പറയണേ. അപ്പൊ അന്ധബിന്ദു ബ്ലാക്ക് സ്പോട്ട് കേട്ടോ. ഇനി റോഡ് കോശങ്ങളും കോൺ കോശങ്ങളും ഇല്ലാത്ത റെറ്റിനയിലെ ഭാഗമാണ് അന്ധബിന്ദു. റോഡ് കോശങ്ങളും കോൺ കോശങ്ങളും ഇല്ലാത്ത റെറ്റിനയിലെ ഭാഗമാണ് അന്ധബിന്ദു. എന്താണ് റോഡ് കോശങ്ങളും കോൺ കോശങ്ങളും? ഈ കോശങ്ങളാണ് നമ്മുടെ കണ്ണിലുള്ള പ്രധാനപ്പെട്ട കോശങ്ങൾ, നമുക്ക് കാണാൻ സഹായിക്കുന്ന കോശങ്ങൾ, നമുക്ക് ഓരോരോ നിറങ്ങൾ മനസ്സിലാക്കാനൊക്കെ സഹായിക്കുന്ന കോശങ്ങളാണ്. അപ്പൊ ആ റോഡ് കോശങ്ങളും കോൺ കോശങ്ങളും എവിടെ ഇല്ല എന്നാ പറയണേ? ബ്ലാക്ക് സ്പോട്ടിൽ ഇല്ല. അതുകൊണ്ടാണ് അതിനെ അന്ധബിന്ദു, കാഴ്ചശക്തി ഇല്ലാത്ത ഭാഗം എന്ന് വിളിക്കണം. ഇനി അടുത്ത നോക്കൂ, മങ്ങിയ വെളിച്ചത്തിൽ കാണാൻ സഹായിക്കുന്നത് റോഡ് കോശങ്ങളാണ്. നമുക്ക് വളരെ ഇപ്പൊ സന്ധ്യയാവുമ്പോ അങ്ങനെയുള്ള മങ്ങിയ വെളിച്ചത്തിലൊക്കെ ഉണ്ടല്ലോ, അപ്പൊ കാണാൻ സഹായിക്കുന്ന റോഡ് കോശങ്ങളാണ്. അതുപോലെ നിറങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്ത കോശങ്ങളും റോഡ് കോശങ്ങളാണ്. കളറുകളൊന്നും തിരിച്ചറിയാൻ പറ്റണില്ല, നിറങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്ത കോശങ്ങൾ. അതുപോലെ വസ്തുക്കളെ വെളുപ്പായും കറുപ്പായും കാണാൻ കഴിയുന്ന കോശങ്ങൾ. അതായത് വെളുപ്പും കറുപ്പും മാത്രമേ പറ്റുള്ളൂ. ഇപ്പൊ ചോപ്പ, പച്ച, മഞ്ഞ അങ്ങനത്തെ ഒന്നും പറ്റില്ല. അപ്പൊ വസ്തുക്കളെ വെളുപ്പായും കറുപ്പായും കാണാൻ സഹായിക്കുന്ന കോശങ്ങൾ, നിറങ്ങൾ തിരിച്ചറിയാൻ കഴിവില്ലാത്ത കോശങ്ങൾ, മങ്ങിയ വെളിച്ചത്തിൽ കാണാൻ സഹായിക്കുന്ന കോശങ്ങളൊക്കെ തന്നെ റോഡ് കോശങ്ങളാണ്. അപ്പൊ നമ്മൾ ഓർത്താൽ മതി, കറുപ്പല്ലേ റോഡ്, റോഡ് കറുത്തായിരിക്കണേ. റോഡിന്റെ നമ്മളിപ്പോ സീബ്ര ലൈൻ വരയ്ക്കുകയാണെങ്കിൽ അങ്ങനെയൊക്കെ ആണെങ്കിലും, അല്ലെങ്കിൽ റോഡിന്റെ നടുക്ക് കൂടെ വരകളൊക്കെ വൈറ്റ് അല്ലേ കാണുക. അപ്പോ കറുപ്പും വെളുപ്പും, അതാണ് ഏത്? റോഡ് കോശങ്ങൾ. ഈ റോഡ് കോശങ്ങളിൽ കാണപ്പെടുന്ന വർണ്ണ വസ്തുവിനെ നമ്മൾ റോഡോപ്സിൻ എന്ന് വിളിക്കുന്നു. ബുദ്ധിമുട്ടില്ല പഠിക്കാൻ. റോഡ് കോശങ്ങളിൽ കാണപ്പെടുന്ന വർണ്ണ വസ്തുവിന്റെ പേരെന്താ? റോഡോപ്സിൻ എന്നാണ്. ഈ റോഡോപ്സിനെ വിഷ്വൽ പർപ്പിൾ എന്നും കൂടെ വിളിക്കുന്നുണ്ട്. എന്താ വേറൊരു പേര്? Visual purple. അപ്പൊ ഇതുവരെ നമുക്കൊന്നും കൂടെ നോക്കാം. ഏറ്റവും കൂടുതൽ കാഴ്ചശക്തി ഉള്ളത് പീതബിന്ദു അഥവാ യെല്ലോ സ്പോട്ടിലാണ്. കാഴ്ചശക്തി ഇല്ലാത്ത ഭാഗം അന്ധബിന്ദു അഥവാ ബ്ലാക്ക് സ്പോട്ടാണ്. കണ്ണില് റോഡ് കോശങ്ങളും കോൺ കോശങ്ങളും കാണാത്ത റെറ്റിനയുടെ ഭാഗം ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്ലാക്ക് സ്പോട്ടാണ്. അടുത്തത് മങ്ങിയ വെളിച്ചത്തിൽ കാണാനും നിറങ്ങൾ തിരിച്ചറിയാൻ കഴിവില്ലാത്തതും വസ്തുക്കളെ വെളുപ്പായും കറുപ്പായും കാണാനും ഉള്ള കോശങ്ങൾ, അതിനൊക്കെ സഹായിക്കുന്ന കോശങ്ങളാണ് റോഡ് കോശങ്ങൾ. അപ്പൊ മങ്ങിയ വെളിച്ചത്തിൽ കാണാൻ സഹായിക്കുന്ന കോശം റോഡ് കോശം, നിറങ്ങൾ തിരിച്ചറിയാൻ കഴിവില്ലാത്ത കോശങ്ങൾ റോഡ് കോശങ്ങൾ, വസ്തുക്കളെ വെളുപ്പായും കറുപ്പായും കാണാൻ സഹായിക്കുന്ന കോശങ്ങൾ റോഡ് കോശങ്ങൾ. ഈ വെളുപ്പും കറുപ്പും കാണണമെങ്കിൽ അവിടെ എന്തെങ്കിലും ഒരു വർണ്ണവസ്തു വേണമല്ലോ. ആ വർണ്ണവസ്തുവിന്റെ പേര് റോഡോപ്സിൻ. ഈ റോഡോപ്സിന് വിഷ്വൽ പർപ്പിൾ എന്ന് വേറൊരു പേരും കൂടെ ഉണ്ട്. അടുത്തത് നിറങ്ങൾ തിരിച്ചറിയാൻ, അതായത് പല കളറുകൾ തിരിച്ചറിയാൻ, തീവ്രപ്രകാശത്തിൽ വസ്തുക്കളെ കാണാൻ ഒക്കെ നമ്മളെ സഹായിക്കുന്ന കോൺ കോശങ്ങളാണ്. അതായത് ഇപ്പൊ നല്ല വെളിച്ചുണ്ടെങ്കിൽ നമുക്കെല്ലാം കാണാൻ പറ്റണതും പല കളറുകൾ കാണാൻ പറ്റണതും കോൺ കോശങ്ങൾ ഉള്ളത് കൊണ്ടാണ്. ഈ കോൺ കോശങ്ങളിൽ അടങ്ങിയിരിക്കുന്ന വർണ്ണവസ്തുവിന്റെ പേരാണ് അയഡോപ്സിൻ. കോൺ കോശങ്ങളിൽ അടങ്ങിയിരിക്കുന്ന വർണ്ണവസ്തുവിന്റെ പേരാണ് അയഡോപ്സിൻ. അയഡോപ്സിന്റെ വേറൊരു പേരാണ് വിഷ്വൽ വയലറ്റ്. എന്താണ്? Visual violet. അപ്പൊ വിഷ്വൽ വയലറ്റ് എന്നറിയപ്പെടുന്ന അയഡോപ്സിൻ ആണ്. വിഷ്വൽ പർപ്പിൾ എന്നറിയപ്പെടുന്നത് റോഡോപ്സിൻ ആണ്. നിറങ്ങൾ തിരിച്ചറിയാനും തീവ്രപ്രകാശത്തിൽ വസ്തുക്കളെ കാണാനും സഹായിക്കുന്ന കോശങ്ങളാണ് കോൺ കോശങ്ങൾ. കോൺ കോശങ്ങളിൽ അടങ്ങിയിരിക്കുന്ന വർണ്ണവസ്തുവാണ് അയഡോപ്സിൻ. അയഡോപ്സിന്റെ അനദർ നെയിം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിഷ്വൽ വയലറ്റ്. നെക്സ്റ്റ് വൺ, കണ്ണിന്റെ ലെൻസിന് മുന്നിൽ മറ പോലെ കാണപ്പെടുന്ന ഭാഗത്തെ ഐറിസ് എന്ന് വിളിക്കുന്നു. നമ്മുടെ കണ്ണിന്റെ ലെൻസിന് മുന്നിൽ മറ പോലെയുള്ള ഒരു ഭാഗമുണ്ട്. ആ ഭാഗത്തെ വിളിക്കുന്നത് ഐറിസ് എന്നാണ്. ഈ ഐറിസിന്റെ മധ്യഭാഗത്ത് ഒരു സുഷിരുണ്ട്. ആ സുഷിരാണ് കൃഷ്ണമണി. ഐറിസിന്റെ മധ്യഭാഗത്ത് കാണുന്ന സുഷിരത്തിന്റെ പേര് കൃഷ്ണമണി. പ്രകാശ തീവ്രത കൂടുമ്പോൾ കൃഷ്ണമണി ചുരുങ്ങുകയും മങ്ങിയ വെളിച്ചത്തിൽ കൃഷ്ണമണി വികസിക്കുകയും ചെയ്യുന്നു. ഇമ്പോർട്ടന്റ് ആണ്. പ്രകാശ തീവ്രത കൂടുമ്പോൾ കൃഷ്ണമണി ചുരുങ്ങുകയും മങ്ങിയ വെളിച്ചത്തിൽ കൃഷ്ണമണി വികസിക്കുകയും ചെയ്യുന്നു. അപ്പൊ കണ്ണിന്റെ ലെൻസിന് മുന്നിൽ മറ പോലെ കാണുന്ന ഭാഗം ഐറിസ്, ഐറിസിന്റെ മധ്യഭാഗത്തെ സുഷിരം കൃഷ്ണമണി. പ്രകാശ തീവ്രത കൂടുമ്പോൾ കൃഷ്ണമണി ചുരുങ്ങുകയും മങ്ങിയ വെളിച്ചത്തിൽ കൃഷ്ണമണി വികസിക്കുകയും ചെയ്യുന്നു. നെക്സ്റ്റ് വൺ, പൂച്ച, നായ തുടങ്ങിയവയുടെ കണ്ണ് രാത്രി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, ഭയങ്കര തിളക്കായിരിക്കും. എന്താ കാരണം? ടപ്പീറ്റം എന്നൊരു പാളിയുണ്ട് അവരുടെ കണ്ണില്. എന്താ പാളിയുടെ പേര്? ടപ്പീറ്റം എന്നാണ്. അതുകൊണ്ടാണ് അങ്ങനെ തിളങ്ങണേ. ഇനി നോക്കൂ, നമ്മൾ ചെവിയിൽ ഒരു കാര്യം കേട്ടാൽ എത്ര നേരം ചെവിയിൽ തങ്ങി നിൽക്കും എന്ന് പറയണ പോലെ തന്നെ കണ്ണിൽ നമ്മളൊരു സംഭവം കണ്ടാൽ കണ്ണില് അത് എത്ര നേരം തങ്ങി നിൽക്കും? അതാണ് കണ്ണിന്റെ വീക്ഷണ സ്ഥിരത. അത് 1/16 സെക്കൻഡ് ആണ്. ഒരു കാര്യം നമ്മൾ കണ്ടാൽ 1/16 സെക്കൻഡ് അത് നമ്മുടെ കണ്ണിൽ അത് തങ്ങി നിൽക്കും. ഇനി അതുപോലെ തന്നെ 20/20 നമ്മൾ കണ്ണൊക്കെ ടെസ്റ്റ് ചെയ്യാൻ പോകുമ്പോൾ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഒരു സംഭവം. ഈ വേർഡ് എന്തുമായിട്ട് റിലേറ്റഡ് ആണ്? വ്യക്തമായ കാഴ്ചയുമായിട്ട് ബന്ധപ്പെട്ട വേർഡാണ് 20/20, അത്രയേ ഉള്ളൂ. അടുത്തത് കാഴ്ചശക്തി മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്ന ചാർട്ടിന്റെ പേരാണ് സ്നെല്ലർ ചാർട്ട്. കാഴ്ചശക്തി മനസ്സിലാക്കാൻ നമ്മളൊരു ചാർട്ട് ഉപയോഗിക്കുന്നുണ്ട്. ചാർട്ട് സ്നെല്ലർ ചാർട്ട് എന്നാണ്. അത് വികസിപ്പിച്ചെടുത്ത വ്യക്തി ഹെർമൻ സ്നെല്ലർ ആണ്. ആരാണ് വികസിപ്പിച്ചത്? ഹെർമൻ സ്നെല്ലർ ആണ് കേട്ടോ.
ഇനി ഈ സ്നെല്ലർ ചാർട്ട് എത്ര മീറ്റർ അകലെ നിന്ന് വായിക്കണം? നമ്മൾ എത്ര മീറ്റർ അകലെ നിന്ന് വായിക്കണം? 6 മീറ്റർ അകലെ നിന്നാണ് വായിക്കേണ്ടത്. സ്നെല്ലർ ചാർട്ട് 6 മീറ്റർ അകലെ നിന്ന് വായിക്കണം. അപ്പൊ കണ്ണിന്റെ വീക്ഷണ സ്ഥിരത 1/16 സെക്കൻഡ് ആണ്. 20/20 എന്ന വേർഡ് വ്യക്തമായ കാഴ്ചയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വേർഡാണ്. കാഴ്ചശക്തിക്കുള്ള ചാർട്ടിന്റെ പേര് സ്നെല്ലർ ചാർട്ട് എന്നാണ്. സ്നെല്ലർ ചാർട്ട് വികസിപ്പിച്ച വ്യക്തി ഹെർമൻ സ്നെല്ലർ ആണ്. സ്നെല്ലർ ചാർട്ട് എത്ര മീറ്റർ അകലെ നിന്ന് വായിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 6 മീറ്റർ ആണ്. ഒന്നും കൂടെ ഞാൻ പറയാം. കൂടുതൽ കാഴ്ചശക്തി പീതബിന്ദുവിൽ, അതിനെ യെല്ലോ സ്പോട്ട് എന്ന് വിളിക്കുന്നു. കാഴ്ചശക്തി ഇല്ലാത്ത ഭാഗം അന്ധബിന്ദു, അതിനെ ബ്ലാക്ക് സ്പോട്ട് എന്ന് വിളിക്കുന്നു. കണ്ണിൽ റോഡ് കോശങ്ങൾ, കോൺ കോശങ്ങൾ തുടങ്ങിയവ ഇല്ലാത്ത റെറ്റിനയുടെ ഭാഗമാണ് ബ്ലാക്ക് സ്പോട്ട് അഥവാ അന്ധബിന്ദു. മങ്ങിയ വെളിച്ചത്തിൽ കാണാൻ സഹായിക്കുന്ന കോശം റോഡ് കോശം. നിറങ്ങൾ തിരിച്ചറിയാൻ കഴിവില്ലാത്ത കോശം റോഡ് കോശം. വസ്തുക്കളെ വെളുപ്പായും കറുപ്പായും കാണാൻ സഹായിക്കുന്ന കോശം റോഡ് കോശം. റോഡ് കോശത്തിൽ അടങ്ങിയിരിക്കുന്ന വർണ്ണവസ്തു rhodopsin, another name visual purple. നിറങ്ങൾ തിരിച്ചറിയാനും തീവ്രപ്രകാശത്തിൽ വസ്തുക്കളെ കാണാനും സഹായിക്കുന്ന കോശം കോൺകോശം. കോൺകോശത്തിൽ അടങ്ങിയിരിക്കുന്ന വർണ്ണവസ്തു അയഡോപ്സിൻ, അതിന്റെ മറ്റൊരു പേര് അല്ലെങ്കിൽ വിഷ്വൽ വയലറ്റ് എന്നറിയപ്പെടുന്നത് ഏതാണ്? അയഡോപ്സിൻ. കണ്ണിന്റെ ലെൻസിന് മുന്നിൽ മറ പോലെ കാണുന്ന ഭാഗമാണ് ഐറിസ്. ഐറിസിന്റെ മധ്യഭാഗത്തുള്ള സുഷിരം കൃഷ്ണമണി. പ്രകാശ തീവ്രത കൂടുമ്പോൾ കൃഷ്ണമണി ചുരുങ്ങുകയും മങ്ങിയ വെളിച്ചത്തിൽ കൃഷ്ണമണി വികസിക്കുകയും ചെയ്യുന്നു. നെക്സ്റ്റ് വൺ, പൂച്ച, നായ എന്നിവയുടെ കണ്ണ് രാത്രി തിളങ്ങുന്നു. കാരണം ടപ്പീറ്റം എന്ന പാളി കണ്ണിലുള്ളത് കൊണ്ടാണ്. കണ്ണിന്റെ വീക്ഷണ സ്ഥിരത 1/16 സെക്കൻഡ് ആണ്. 20/20 എന്ന വേർഡ് വ്യക്തമായ കാഴ്ചയെ സൂചിപ്പിക്കുന്നു. ഇനി കാഴ്ചശക്തി അളക്കുന്ന ചാർട്ട് സ്നെല്ലർ ചാർട്ട്. വികസിപ്പിച്ച വ്യക്തി ഹെർമൻ സ്നെല്ലർ. ഈ സ്നെല്ലർ ചാർട്ട് എത്ര മീറ്റർ അകലെ നിന്ന് വായിച്ചാലാ കാഴ്ചശക്തി അളക്കാൻ പറ്റുക? 6 മീറ്റർ അകലെ നിന്നാണ് വായിക്കേണ്ടത്. ഇത്രയും കാര്യങ്ങൾ കണ്ണുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. ഇനി കുറച്ചും കൂടെ ഉണ്ട്. നമുക്ക് രോഗങ്ങളില്ലേ, കണ്ണിനെ ബാധിക്കുന്ന രോഗങ്ങളൊക്കെ, അതൊന്ന് നോക്കണം കേട്ടോ. അതും കൂടെ നമുക്ക് നോക്കാം. കണ്ണിനുണ്ടാകുന്ന കുറച്ച് അസുഖങ്ങൾ പഠിച്ചാലോ നമുക്ക്? ഓക്കെ, ഫസ്റ്റ് വൺ ഹ്രസ്വദൃഷ്ടി. എന്താണ് ഹ്രസ്വദൃഷ്ടി? എന്താ സംഭവം? അത് അകലെയുള്ള വസ്തുക്കളെ കാണാൻ പറ്റില്ല നമുക്ക്. അകലെയുള്ള വസ്തുക്കളെ കാണാൻ സാധിക്കാത്ത അവസ്ഥയെ നമ്മൾ ഹ്രസ്വദൃഷ്ടി എന്ന് പറയുന്നു. ഇത് ഇങ്ങനെയുള്ള സംഭവത്തില് പ്രതിബിംബം റെറ്റിനയ്ക്ക് മുന്നിലാണ് പതിയുന്നത്. ഇപ്പൊ ഹ്രസ്വദൃഷ്ടിയുള്ള വ്യക്തികളില് പ്രതിബിംബം എവിടെ കാണപ്പെടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റെറ്റിനയ്ക്ക് മുന്നിൽ കാണപ്പെടുന്നു. എവിടെയാണ്? റെറ്റിനയ്ക്ക് മുന്നിൽ കാണപ്പെടുന്നു. ഈ ഹ്രസ്വദൃഷ്ടിക്ക് മയോപ്പിയ എന്നും വിളിക്കുന്നു. ഹ്രസ്വദൃഷ്ടി അഥവാ മയോപ്പിയ, അങ്ങനെ ഒരു പേരും കൂടെ ഉണ്ട്. ഇനി ഇത് ഉണ്ടാവാൻ, മയോപ്പിയ അല്ലെങ്കിൽ ഹ്രസ്വദൃഷ്ടി ഉണ്ടാവാൻ എന്താ കാരണം? കാരണം നേത്രഗോളത്തിന്റെ നീളം കൂടുന്നതാണ് കാരണം. എന്താ കാരണം?
നേത്രഗോളത്തിന്റെ നീളം കൂടുന്നതാണ് കാരണം. ഇത് പരിഹരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? കോൺകേവ് ലെൻസ് അഥവാ അവതല ലെൻസ് ഉപയോഗിക്കണം. എന്തുപയോഗിക്കണം? കോൺകേവ് അഥവാ അവതല ലെൻസ് ഉപയോഗിക്കണം. അപ്പൊ നോക്കൂ, നമ്മുടെ കണ്ണിനുണ്ടാകുന്ന ഒരു അസുഖമാണ് ഹ്രസ്വദൃഷ്ടി അഥവാ മയോപ്പിയ. ഹ്രസ്വദൃഷ്ടി അഥവാ മയോപ്പിയ ഉള്ളൊരു വ്യക്തിക്ക് അകലെയുള്ള വസ്തുക്കളെ കാണാൻ സാധിക്കുന്നില്ല. ആ വ്യക്തിയുടെ കണ്ണില് ഒരു പ്രതിബിംബം പതിക്കുന്നത് റെറ്റിനയുടെ മുന്നിലായിട്ടാണ്. ഇത് മയോപ്പിയ ഉണ്ടാവാനുള്ള കാരണം നേത്രഗോളത്തിന്റെ നീളം കൂടുന്നതാണ്. നെക്സ്റ്റ് വൺ, ഇതിന് പരിഹാരമായി കോൺകേവ് അഥവാ അവതല ലെൻസ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അടുത്തത് ദീർഘദൃഷ്ടി അഥവാ ഹൈപ്പർമെട്രോപ്പിയ. ദീർഘദൃഷ്ടി അഥവാ ഹൈപ്പർമെട്രോപ്പിയ. ഈ അസുഖമുള്ള ആൾക്കാരുടെ പ്രത്യേകത അടുത്തുള്ളതൊന്നും കാണാൻ പറ്റില്ല. എന്താ കാണാൻ പറ്റാത്ത? അടുത്തുള്ളതൊന്നും കാണാൻ പറ്റില്ല. പ്രതിബിംബം എവിടെയാ പതിക്കണേ? റെറ്റിനയുടെ പിറകിലായിട്ടാണ് പതിക്കണേ. പ്രതിബിംബം റെറ്റിനയ്ക്ക് പുറകിലായി പതിക്കുന്നു. ഇതിന്റെ കാരണം എന്താണ്? ദീർഘദൃഷ്ടി അഥവാ ഹൈപ്പർമെട്രോപ്പിയയുടെ കാരണം നേത്രഗോളത്തിന്റെ നീളം കുറയുന്നു. എന്താണ്? നേത്രഗോളത്തിന്റെ നീളം കുറയുന്നതാണ് കാരണം. ഇതിന് പരിഹാരമായിട്ട് നമ്മൾ എന്തുപയോഗിക്കണം? കോൺവെക്സ് ലെൻസ് അഥവാ ഉത്തല ലെൻസ് ഉപയോഗിക്കണം. കോൺവെക്സ് ലെൻസ് അഥവാ ഉത്തല ലെൻസ് ഉപയോഗിക്കണം. അപ്പൊ ഹ്രസ്വദൃഷ്ടി അഥവാ മയോപ്പിയ, അകലെയുള്ള വസ്തുക്കളെ കാണാൻ സാധിക്കാത്ത അവസ്ഥ, പ്രതിബിംബം റെറ്റിനയ്ക്ക് മുകളിൽ പതിക്കുന്നു അല്ലെ? പ്രതിബിംബം റെറ്റിനയ്ക്ക് മുന്നിൽ പതിക്കുന്നു. നേത്രഗോളത്തിന്റെ നീളം കൂടുന്നതാണ് ഇതിന്റെ കാരണം. കോൺകേവ് അഥവാ അവതല ലെൻസ് ആണ് പരിഹരിക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ദീർഘദൃഷ്ടി അഥവാ ഹൈപ്പർമെട്രോപ്പിയ, അടുത്തുള്ള വസ്തുക്കളെ കാണാൻ സാധിക്കുന്നില്ല, പ്രതിബിംബം റെറ്റിനയ്ക്ക് പുറകിൽ പതിക്കുന്നു. കാരണം നേത്രഗോളത്തിന്റെ നീളം കുറയുന്നതാണ്. പരിഹരിക്കാൻ നമ്മൾ കോൺവെക്സ് ലെൻസ് അഥവാ ഉത്തല ലെൻസ് ഉപയോഗിക്കുന്നു. അടുത്തത് ഹ്രസ്വദൃഷ്ടിയും ദീർഘദൃഷ്ടിയും ഒരേ സമയമുള്ള ആൾക്ക് അത് പരിഹരിക്കാൻ നമ്മൾ ബൈഫോക്കൽ ലെൻസ് ഉപയോഗിക്കുന്നു. എന്തുപയോഗിക്കുന്നു? ബൈഫോക്കൽ ലെൻസ് ഉപയോഗിക്കുന്നു. ഈ ബൈഫോക്കൽ ലെൻസ് കണ്ടെത്തിയത് ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ ആണ്. ബൈഫോക്കൽ ലെൻസ് കണ്ടെത്തിയത് ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ ആണ്. ഇനി അടുത്തത് നോക്കൂ, ലെൻസിന്റെ വക്രത മൂലം വസ്തുവിന്റെ ശരിയായ പ്രതിബിംബം രൂപപ്പെടാത്ത അവസ്ഥയ്ക്ക് വിഷമദൃഷ്ടി എന്ന് വിളിക്കുന്നു, അഥവാ അസ്റ്റിഗ്മാറ്റിസം. അപ്പൊ നമ്മളെ ഹ്രസ്വദൃഷ്ടി, ദീർഘദൃഷ്ടി രണ്ടുമുള്ളൊരവസ്ഥ. കൂടാതെ അടുത്തൊരവസ്ഥയുടെ പേരാണ് വിഷമദൃഷ്ടി. അടുത്തൊരു അസുഖമാണ് വിഷമദൃഷ്ടി. ഇതിന്റെ പ്രത്യേകത എന്താ? ലെൻസിന് വക്രത ഉണ്ടാവുകയാണ്. ഈ ലെൻസിന്റെ വക്രത മൂലം വസ്തുവിന്റെ ശരിയായ പ്രതിബിംബം രൂപപ്പെടുന്നില്ല, ആ അവസ്ഥയാണ്. അപ്പൊ ഇത് പരിഹരിക്കാൻ, വിഷമദൃഷ്ടി അഥവാ അസ്റ്റിഗ്മാറ്റിസം പരിഹരിക്കാൻ സിലിണ്ട്രിക്കൽ ലെൻസ് ഉപയോഗിക്കുന്നു. ഏതാണ്? സിലിണ്ട്രിക്കൽ. അപ്പൊ നമ്മള് രണ്ടുള്ള ആൾക്ക്, ഹ്രസ്വദൃഷ്ടി ദീർഘദൃഷ്ടിയുള്ള ആൾക്ക് അത് പരിഹരിക്കാൻ ബൈഫോക്കൽ ലെൻസും, അതുപോലെ തന്നെ അസ്റ്റിഗ്മാറ്റിസം അഥവാ വിഷമദൃഷ്ടിയുള്ള ആൾക്ക് സിലിണ്ട്രിക്കൽ ലെൻസും, ദീർഘദൃഷ്ടിയുള്ള ആൾക്ക് കോൺവെക്സ് ലെൻസും, ഹ്രസ്വദൃഷ്ടിയുള്ള ആൾക്ക് കോൺകേവ് ലെൻസുമാണ് ഉപയോഗിക്കുന്നത്. അടുത്തത് നോക്കൂ, നേത്രാവരണത്തിൽ, നമ്മുടെ കണ്ണിന്റെ ആവരണത്തിൽ, നേത്ര ആവരണത്തിൽ അണുബാധയുണ്ടാകുന്ന അവസ്ഥയ്ക്ക് വിളിക്കുന്ന പേരാണ് കൺജക്റ്റിവൈറ്റിസ്. എന്താ വിളിക്കണേ? കൺജക്റ്റിവൈറ്റിസ് എന്ന് വിളിക്കുന്നു. ചെങ്കണ്ണ്, നേത്രാവരണത്തിൽ അണുബാധ, കൺജക്റ്റിവൈറ്റിസ്. എന്താണ് കൺജക്റ്റിവൈറ്റിസ്? അടുത്തത് നിറങ്ങൾ തിരിച്ചറിയാനാവാത്ത അവസ്ഥ. ഇപ്പൊ ചുരുക്കം പറയാ ചുവപ്പ്, പച്ച ഇങ്ങനത്തെ കളറൊന്നും നമുക്ക് കണ്ടാൽ മനസ്സിലാവില്ല. നിറങ്ങൾ കാണാൻ മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥയെ നമ്മൾ വർണ്ണാന്ധത അഥവാ ഡാൾട്ടനിസം എന്ന് വിളിക്കുന്നു. വർണ്ണാന്ധത അഥവാ ഡാൾട്ടനിസം എന്ന് വിളിക്കുന്നു. അപ്പൊ കണ്ടെത്തിയ ആളാരായിരിക്കും? ജോൺ ഡാൾട്ടൺ ആയിരിക്കും. അതുകൊണ്ടല്ലേ അങ്ങനെ പേര് വന്നത്. അപ്പൊ നിറങ്ങൾ തിരിച്ചറിയാനാവാത്ത അവസ്ഥ വർണ്ണാന്ധത അഥവാ ഡാൾട്ടനിസം. കണ്ടെത്തിയത് ജോൺ ഡാൾട്ടൺ. അവർക്ക് തിരിച്ചറിയാൻ പറ്റാത്ത നിറങ്ങൾ ചുവപ്പ്, പച്ച. അടുത്തത് ജീവകം എയുടെ അപര്യാപ്തത മൂലം കണ്ണിനുണ്ടാകുന്ന ഒരു അസുഖമാണ് സിറോഫ്താൽമിയ. നമ്മൾ ജീവകങ്ങൾ പഠിച്ചപ്പോൾ പഠിച്ചിട്ടുണ്ട്. ജീവകം എയുടെ അഭാവം മൂലം കണ്ണിനുണ്ടാകുന്ന ഒരു അസുഖമാണ് സിറോഫ്താൽമിയ. ഇനി നേത്രഗോളത്തിന്റെ മർദ്ദം കൂടുന്നത് മൂലം കണ്ണിനുണ്ടാകുന്ന അസുഖത്തിന്റെ പേരാണ് ഗ്ലോക്കോമ. എന്താണ് ഗ്ലോക്കോമ? നേത്രഗോളത്തിന്റെ മർദ്ദം, കണ്ണിലും പ്രഷർ ഉണ്ട് ശരീരത്തിന്റെ പോലെ തന്നെ. ആ പ്രഷർ കൂടുമ്പോൾ ഉണ്ടാവുമ്പോഴാണ് ഉണ്ടാവുന്ന അവസ്ഥയെയാണ് നമ്മൾ ഗ്ലോക്കോമ എന്ന് വിളിക്കുന്നത്. ഇനി ട്രക്കോമ ഏത് അവയവത്തെ ബാധിക്കുന്നു? പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. കണ്ണിനെയാണ്. ട്രക്കോമ എന്ന രോഗം ബാധിക്കുന്ന അവയവമാണ് കണ്ണ്. പ്രായം കൂടുമ്പോൾ ലെൻസിന്റെ സുതാര്യത നഷ്ടപ്പെടുന്ന അവസ്ഥയെ നമ്മൾ തിമിരം അഥവാ കാറ്ററാക്ട് എന്ന് വിളിക്കുന്നു. പ്രായം കൂടി, അതായത് വയസ്സായിട്ടുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ പ്രമേഹമൊക്കെ ഉള്ള ആൾക്കാർക്ക് എന്താണ് ലെൻസിന്റെ സുതാര്യത നഷ്ടപ്പെടുന്നു കുറെ കഴിയുമ്പോൾ. അതിനെയാണ് എന്ത് വിളിക്കുന്നത്? തിമിരം അഥവാ കാറ്ററാക്ട്. ഇനി പ്രായം കൂടുമ്പോൾ, പ്രായം കൂടുക എന്ന് പറഞ്ഞാൽ അത്രയും കുറേ പ്രായമല്ല, ഒരു 35 40 ആ റേഞ്ചൊക്കെ എത്തുമ്പോൾ കണ്ണിന്റെ ഇലാസ്തികത കുറയും. അത്തരം ആൾക്കാർക്ക് ഉണ്ടാവുന്ന അസുഖത്തെ നമ്മൾ വെള്ളെഴുത്ത് എന്ന് പറയും. അപ്പൊ നമുക്ക് ചിലർക്ക് അടുത്തുള്ളത് കാണാൻ പറ്റില്ല, അതിനെ നമ്മൾ വെള്ളെഴുത്ത് എന്ന് പറയും. അതായത് പ്രസ് ബയോപ്പിയ. എന്താണ്? പ്രസ് ബയോപ്പിയ.
നെക്സ്റ്റ് വൺ, കോർണിയ മാറ്റി പുതിയത് വെക്കുന്നത്. ഒരു കോർണിയ മാറ്റി പുതിയത് വെക്കുന്ന ശസ്ത്രക്രിയക്ക് നമ്മൾ കെരാറ്റോപ്ലാസ്റ്റി എന്ന് വിളിക്കുന്നു. കോർണിയ മാറ്റി പുതിയത് വെക്കുന്ന ശസ്ത്രക്രിയക്ക് കെരാറ്റോപ്ലാസ്റ്റി എന്ന് വിളിക്കുന്നു. മങ്ങിയ വെളിച്ചത്തില് കണ്ണ് കാണാത്ത അവസ്ഥയെ നമ്മൾ നിശാന്തത എന്ന് വിളിക്കുന്നു. മങ്ങിയ വെളിച്ചത്തിൽ കണ്ണ് കാണാത്ത അവസ്ഥയെ നമ്മൾ നിശാന്തത എന്ന് വിളിക്കുന്നു. നിശാന്തതയ്ക്ക് പ്രധാന കാരണം വൈറ്റമിൻ എയുടെ അഭാവമാണ്. നിശാന്തതയുടെ പ്രധാന കാരണം വൈറ്റമിൻ എയുടെ അഭാവമാണ്. അടുത്തത് ഒരെണ്ണം ഞാൻ നേരത്തെ വിട്ടുപോയി, അതാണ് മൂങ്ങയ്ക്ക് പകല് കാഴ്ച കുറയാനുള്ള കാരണം കോൺ കോശങ്ങളുടെ അപര്യാപ്തതയാണ് കേട്ടോ. അതൊന്ന് ഓർക്കണം. മൂങ്ങയ്ക്ക് പകൽ കാഴ്ച കുറയാൻ കാരണം കോൺ കോശങ്ങളുടെ അപര്യാപ്തതയാണ്. ഒന്നും കൂടെ നോക്കാം. ഹ്രസ്വദൃഷ്ടി, അകലെയുള്ളത് കാണില്ല, പ്രതിബിംബം റെറ്റിനയ്ക്ക് മുന്നിൽ പതിക്കുന്നു, അതിന്റെ അപരനാമം മയോപ്പിയ. ഈ ഹ്രസ്വദൃഷ്ടിക്ക് കാരണം നേത്രഗോളത്തിന്റെ നീളം കൂടുന്നത്, പരിഹരിക്കാൻ കോൺകേവ് ലെൻസ് അഥവാ അവതല ലെൻസ് ഉപയോഗിക്കുന്നു. ദീർഘദൃഷ്ടിയുടെ അപരനാമം ഹൈപ്പർമെട്രോപ്പിയ, അടുത്തുള്ള വസ്തുക്കളെ കാണുന്നില്ല, പ്രതിബിംബം റെറ്റിനയ്ക്ക് മുന്നിൽ പതിക്കുന്നു. ഇനി ദീർഘദൃഷ്ടിക്ക് കാരണം നേത്രഗോളത്തിന്റെ നീളം കുറയുന്നു, പരിഹരിക്കാനായി നമ്മൾ കോൺവെക്സ് അഥവാ ഉത്തല ലെൻസ് ഉപയോഗിക്കുന്നു. ഹ്രസ്വദൃഷ്ടിയും ദീർഘദൃഷ്ടിയും ഒരേ സമയം ഉണ്ടാവുമ്പോൾ പരിഹരിക്കാൻ ബൈഫോക്കൽ ലെൻസ് നമ്മൾ ഉപയോഗിക്കുന്നു. അത് കണ്ടെത്തിയത് ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ ആണ്. ഇനി എന്താണ് വിഷമദൃഷ്ടി? ലെൻസിന്റെ വക്രത മൂലം വസ്തുവിന്റെ ശരിയായ പ്രതിബിംബം രൂപപ്പെടാത്ത അവസ്ഥയെ വിഷമദൃഷ്ടി അഥവാ അസ്റ്റിഗ്മാറ്റിസം എന്ന് വിളിക്കുന്നു. ഇത് പരിഹരിക്കാൻ സിലിണ്ടറിക്കൽ ലെൻസ് ഉപയോഗിക്കുന്നു. അടുത്തത്, നേത്രാവരണത്തിന് അണുബാധ ഉണ്ടാകുന്ന അസുഖമാണ് കൺജങ്ക്റ്റിവൈറ്റിസ്. നെക്സ്റ്റ് വൺ, നിറങ്ങൾ തിരിച്ചറിയാനാവാത്ത അവസ്ഥയാണ് വർണ്ണാന്ധത അഥവാ ഡാൾട്ടണിസം. കണ്ടെത്തിയത് ജോൺ ഡാൾട്ടൺ. തിരിച്ചറിയാനാവാത്ത നിറങ്ങൾ ചുവപ്പ്, പച്ച. സിറോഫ്താൽമിയ വൈറ്റമിൻ എയുടെ അപര്യാപ്തത മൂലം കണ്ണിനുണ്ടാകുന്ന ഒരു രോഗമാണ്. ഇനി നേത്രഗോളത്തിന്റെ മർദ്ദം കൂടുമ്പോൾ ഉണ്ടാകുന്ന കണ്ണിന്റെ അസുഖമാണ് ഗ്ലോക്കോമ. ഇനി ട്രക്കോമ കണ്ണിനുണ്ടാകുന്ന മറ്റൊരു രോഗമാണ്. പ്രായം കൂടുമ്പോൾ ലെൻസിന്റെ സുതാര്യത നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് തിമിരം അഥവാ കാറ്ററാക്ട്. പ്രായം കൂടുമ്പോൾ ലെൻസിന്റെ ഇലാസ്തികത കുറയുന്ന അവസ്ഥയാണ് വെള്ളെഴുത്ത് അഥവാ പ്രസ് ബയോപ്പിയ. കോർണിയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ, കോർണിയ മാറ്റി പുതിയ കോർണിയ വെക്കുന്ന ശസ്ത്രക്രിയക്ക് കെരാറ്റോപ്ലാസ്റ്റി എന്ന് വിളിക്കുന്നു. മങ്ങിയ വെളിച്ചത്തിൽ കണ്ണ് കാണാത്ത അവസ്ഥയെ നിശാന്തത എന്ന് വിളിക്കുന്നു. ഇത് വൈറ്റമിൻ എയുടെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്നു. മൂങ്ങയ്ക്ക് പകൽ കാഴ്ച കുറയാൻ കാരണം കോൺ കോശങ്ങളുടെ അപര്യാപ്തതയാണ്. അപ്പൊ നമ്മള് കണ്ണ് എന്ന് പറയുന്ന ജ്ഞാനേന്ദ്രിയങ്ങളിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗം പഠിച്ചു കഴിഞ്ഞു. വളരെ ഭംഗിയായിട്ട് പഠിക്കുക, ക്ലാസ് കേൾക്കുക, നോട്ട് എഴുതുക, പിന്നെയും പിന്നെയും വായിച്ചു നോക്കുക. സമയം അധികമില്ല.
വളരെ നീറ്റായിട്ട് പഠിച്ചു പോവാ കേട്ടോ. ഓരോ പോയിന്റും ക്ലാസ് കേൾക്കുന്നതിനൊപ്പം തന്നെ നിങ്ങൾ പഠിച്ചു പോകാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ക്ലാസ്സൊക്കെ നിങ്ങൾക്ക് ഭംഗിയായിട്ട് മനസ്സിലാവേണ്ടത് വിചാരിക്കണു. മനസ്സിലാവണത് എനിക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്, നിങ്ങൾക്ക് മനസ്സിലാവണത് എനിക്കറിയണ്ടേ? നിങ്ങളത് കമന്റ്സിന്റെ രൂപത്തിൽ രേഖപ്പെടുത്തണം കേട്ടോ. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടു വെച്ചാൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. ആദ്യമായിട്ട് ക്ലാസ് കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.